മലയാളത്തിന്റെ അഭിമാനമായിരുന്ന എം.ടി. വാസുദേവൻ നായരുടെ വിയോഗത്തിൽ അനുശോചിച്ച് യുവകലാസാഹിതി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടിയിൽ എം.ടിയുടെ സാഹിത്യ സംഭാവനകളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് ഇ.എം. സതീശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കഥാകൃത്ത് പി. ശങ്കരനാരായണൻ, മാധ്യമപ്രവർത്തകൻ ജോൺസൺ പോണല്ലൂർ, യുവകലാസാഹിതി സംസ്ഥാന സെക്രട്ടറി സി.വി. പൗലോസ്, മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. എം.ടിയുടെ സിനിമകളിലെ ഗാനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പരിപാടിക്ക് സമാപനമായി. യുവകലാസാഹിതിയും ലൈബ്രറിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെ.പി. തോമസ് സ്വാഗതവും എം.എ. വേലായുധൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി.
കഴിഞ്ഞ് ഞങ്ങളായിട്ട് അടുത്ത ബന്ധം സ്ഥാപിച്ചു. 1958 ജൂൺ 4-ാം തീയതി, അതായത് ജൂൺ 4-ാം തീയതി പറയുമ്പോൾ ജൂൺ 2-ാം തീയതി സ്കൂൾ തുറക്കുകയും 4-ാം തീയതി ഞാൻ കോഴിക്കോട് പോയി അദ്ദേഹത്തിനെ കാണുന്ന ഒരു ഓർമ്മ ഇന്നും ഒരു മാറ്റവുമില്ലാതെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. മരണസമയം ബുധനാഴ്ച, വ്യാഴാഴ്ച ഞാൻ അവിടെ വീട്ടിൽ ചെന്ന്, കോഴിക്കോട് വീട്ടിൽ ചെന്ന് ആ മൃതദേഹം കാണുമ്പോഴും എനിക്ക് 1958 ജൂൺ 4-ാം തീയതി മാതൃഭൂമി ഓഫീസിൽ വെച്ച് കണ്ട 26 വയസ്സുകാരനെ പോലെ എനിക്ക് അന്നും തോന്നി. ഇത്തരം പ്രതിഭകൾ നമ്മൾ മരണം അവർ കൊണ്ടുവന്നെന്ന് പറയാൻ ഞാൻ ശക്തനല്ല. ഒരു വലിയ വൻവൃക്ഷം കടപുഴകി വീണ ഒരു പ്രതീതിയാണ് നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.